നമസ്കാരം. പി എം ശ്രീ പദ്ധതിയെ തുടർന്ന് ഇടതുമുന്നണിയിൽ രൂപം കൊണ്ട വിള്ളലിന് അവസാനമാകുന്നു. സി പി ഐയുടെ കടും പിടുത്തത്തിന് സി പി എം വഴങ്ങി അവർ നിർദ്ദേശിച്ച പരിഹാര മാർഗത്തിന് തയ്യാറെടുക്കുകയാണ്. ഇതോടുകൂടി ഇന്ന് വൈകുന്നേരം നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ നാല് മന്ത്രിമാരും പങ്കെടുക്കും എന്നാണ് വിവരം. അതേസമയം പി എം ശ്രീ കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ ഇന്ന് തന്നെ കത്ത് നൽകും. ഈ കത്തിന്റെ പകർപ്പ് സി പി ഐക്ക് കൈമാറാനും തീരുമാനിച്ചു. അതുവരെ കരാർ മരവിപ്പിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടും. ഇരു പാർട്ടികളുടെയും ദേശീയ നേതൃത്വം മുന്നോട്ട് വെച്ച സമവായ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ടാണ് തീരുമാനം. ഉച്ചയ്ക്ക് ചേരുന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം തീരുമാനം പ്രഖ്യാപിക്കും. സി പി ഐയുടെ സമ്പൂർണ്ണ അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം ഒരു മണിക്ക് ചേരുന്നുണ്ട്. നേതാക്കൾക്ക് ഓൺലൈനായി പങ്കെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറെ നാളുകളായി എൽ ഡി എഫിനെ പിടിച്ചുലച്ച പ്രതിസന്ധിക്കാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. സി പി ഐയുടെ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് സി പി എം അറിയിച്ചു കഴിഞ്ഞു. പി എം ശ്രീ പദ്ധതിയിലെ അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ അസാധാരണമായ പ്രതിസന്ധിയിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തോമസ് ചാണ്ടി വിഷയത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന ശേഷം സി പി ഐ മുന്നണിയിൽ കടുത്ത നിലപാടെടുക്കുന്നത് ഇതാദ്യമായിട്ടാണ്. രാവിലെ എ കെ ജി സെന്ററിൽ നടന്ന യോഗത്തിൽ സി പി എം ഉയർത്തുന്നത് കാലിക പ്രസക്തിയുള്ള വിഷയമാണ് എന്ന് ബേബി നിലപാടെടുത്തു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം ഇത് അംഗീകരിച്ചു. ഇതോടെ സി പി ഐ ഉയർത്തിയ വിഷയം പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായി. ഇടതുവിരുദ്ധമായ പദ്ധതികളിൽ നിന്നും കേന്ദ്രവുമായി ധാരണയിലെത്തരുത് എന്നും ബേബി ആവശ്യപ്പെട്ടു. മധുര പാർട്ടി കോൺഗ്രസ് തള്ളിപ്പറഞ്ഞ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ധാരണാപത്രത്തിലെത്തിയതും വിയോജിപ്പറിയിച്ചു. ഇത് സി പി എമ്മിന്റെ നയത്തിന് വിരുദ്ധമാണ്, തിരുത്തൽ അനിവാര്യമാണ് എന്നും പറഞ്ഞു. ഈ വിഷയങ്ങളിൽ ജനറൽ സെക്രട്ടറിയുടെ വികാരം സംസ്ഥാന നേതൃത്വം ഉൾക്കൊണ്ടു. സി പി ഐ കേന്ദ്ര നേതൃത്വത്തിന് എം എ ബേബി മറുപടി നൽകി. സി പി ഐയുടെ ആവശ്യങ്ങളും ഉപാധികളും അംഗീകരിക്കുകയാണ് സി പി എം. ഇന്ന് രാവിലെ എ കെ ജി സെന്ററിൽ നടന്ന സി പി എമ്മിന്റെ അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് കേന്ദ്രത്തിന് കത്തയക്കാൻ ധാരണയായത്. യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, C P M general secretary M A Baby, സംസ്ഥാന secretary M V Govindan, L D F convener T P Ramakrishnan എന്നിവർ പങ്കെടുത്തു. കത്തിന്റെ കരട് C P M general secretary M A Baby C P I നേതൃത്വത്തിന് കൈമാറി. ഈ കരട് സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തു. സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗവും തിരുവനന്തപുരത്ത് നടന്നു. ഇന്ന് വൈകിട്ടോടെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ നാല് മന്ത്രിമാരും പങ്കെടുക്കുന്നില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് സമവായ നീക്കവുമായി സി പി എം കേന്ദ്ര നേതൃത്വം വിഷയത്തിൽ ഇടപെട്ടത്. പദ്ധതി റദ്ദാക്കണമെന്ന കടുത്ത നിലപാടിലായിരുന്നു സി പി ഐ. വ്യവസ്ഥകളിൽ ഇളവ് ആവശ്യപ്പെടുന്നത് പ്രായോഗികമല്ല എന്നും പാർട്ടി കരുതുന്നു. C P M general secretary M A Baby ഇന്ന് C P I general secretary D രാജയുമായി സംസാരിച്ചിരുന്നു.